Distraction. Ezekiel 3:17 Ezekiel ഒരു വാച്ച്മാനായിട്ട് ഒരു ടാസ്ക് കൊടുക്കപ്പെടുകയാണ്. നമ്മളേവരും കർത്താവിന്റെ വാച്ച്മാൻസ് ആണ്. ദേശത്തിന്റെ, സഭയുടെ, കുടുംബത്തിന്റെ വാച്ച്മാൻ ആണ്. ഒരു കവർച്ച നടക്കുന്നതിന് മുമ്പ് കള്ളന്മാര് ഒരു പ്ലാൻ നടത്തും. ആ വീടിനെ പറ്റിയുള്ള ഫുൾ അസസ്മെന്റ്, എപ്പോഴാണ് ആൾ വരുന്നത്, പോകുന്നത്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ആണ് അവർ ആക്ഷൻ ചെയ്യാൻ തുടങ്ങുന്നത്. ആ ആക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഒരു വാച്ച്മാന്റെ ഉത്തരവാദിത്തമാണ് അതിനെ നോട്ടിഫൈ ചെയ്യുക. ആ വിഷയത്തെ പറ്റി ഒരു കാര്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചറിയിക്കുന്ന ഒരു വാർണിംഗ് കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് ഒരു വാച്ച്മാനിന്റെ. പലപ്പോഴും നമ്മൾക്ക് വീഴ്ച പറ്റുന്ന, അല്ലെങ്കിൽ ഒരു വാച്ച്മാന്റെ വീഴ്ച എന്താണ്? Number one scheme of devil is to distract him. Distraction എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ആ പെർഫെക്റ്റ് will, ആ ദൈവത്തിന്റെ പർപ്പസ് നമ്മുടെ ജീവിതത്തിൽ, അതിൽ നിന്ന് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്ത് വഴിതിരിച്ച് വ്യതിചലിപ്പിക്കുക. ഇതാണ് പിശാചിന്റെ ഒരു പദ്ധതി. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഫോക്കസ് മാറിക്കഴിയുമ്പോൾ നമുക്ക് ആ സട്ടിൽ ചേഞ്ചസ്, അവിടെ നടക്കുന്ന പ്ലാനിങ്ങിനെ പറ്റിയുള്ള ഐഡന്റിഫിക്കേഷൻ നമ്മൾ പിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആ നമ്മുടെ വിഷൻ ഡിം ആകും. അങ്ങനെ നമ്മുടെ കാഴ്ച മങ്ങുന്ന സമയത്താണ് അനർത്ഥം കയറി വന്ന് നമ്മുടെ ഭവനത്തെയും സഭയെയും കവർച്ച ചെയ്തുകൊണ്ട് പോകുന്നത്. അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അറിയിക്കുക എന്നാണ് നമ്മുടെ ഉത്തരവാദിത്തം. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ആ സട്ടിൽ ചേഞ്ചസിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത വണ്ണം വരുന്ന എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും ഓവർകം ചെയ്ത് ദൈവം നമ്മളെ ഒരു പ്രോവേർബ്സ് 31:27 പറയുന്ന പോലെ, she watches over the affairs of a household. ഡിസ്ട്രാക്ഷൻസിനെ മാറ്റി അതിനെ ഓവർകം ചെയ്ത് നമ്മുടെ ഫോക്കസിൽ നിലനിന്നുകൊണ്ട് കർത്താവിനെ സേവ ചെയ്യുവാൻ, നമ്മുടെ എല്ലാ ഏൽപ്പിച്ചിരിക്കുന്ന റെസ്പോൺസിബിലിറ്റീസിനെയും വാച്ച് ഓവർ ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.